സംസ്ഥാനത്തെ തീരദേശത്ത് ഒരാഴ്ചക്കാലം വീശിയടിച്ച തീക്കാറ്റിന്റെ കാരണമെന്തെന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞർക്കിടയിലെ ഭിന്നത തുടരുന്നു. താപവിസ്ഫോടനം, എയർ പാർസൽ പ്രതിഭാസം, കടലിൽ നിന്നുള്ള ഉപ്പുകാറ്റ് തുടങ്ങി പല കാരണങ്ങളാണ് വിവിധ പഠന വിഭാഗങ്ങൾ ആധികാരികതയോടെ അവതരിപ്പിക്കുന്നത്.
തീരദേശത്തെ ആശങ്കയിലാക്കിയ തീക്കാറ്റെന്ന് പേരിട്ട് വിളിച്ച പ്രതിഭാസത്തിന്റെ കാരണം കണ്ടെത്താനായി നിയോഗിക്കപ്പെട്ട വിവിധ പഠന സംഘങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ ആശയക്കുഴപ്പം കൂടുതൽ ശക്തമായി. ഒരു വിഭാഗം ശാസ്ത്രജ്ഞർ താപവിസ്ഫോടനമാണ് ചെടികൾ കരിഞ്ഞുണങ്ങിയ പ്രതിഭാസത്തിന് കാരണമെന്ന വാദം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇതിനെ പൂർണ്ണമായും നിരാകരിച്ചു മറ്റു വാദങ്ങളാണ് കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പഠന റിപ്പോർട്ടുകൾ പോലും വിശദീകരിക്കുന്നത്. കോഴിക്കോട്ടെ Centre for Water Resource Development and Management C W R D എമ്മിന്റെ പഠന റിപ്പോർട്ട് കാണുക. പ്രാദേശികമായ എയർ പാഴ്സൽ പ്രതിഭാസമാണ് തീക്കാറ്റിന് കാരണം. ഒപ്പം കടൽ പ്രക്ഷുബ്ധമായ സമയത്ത് തിരകൾ മുന്നൂറ് മീറ്ററിലധികം ഉയർന്ന് ലവണാംശം കാറ്റിൽ കലർന്നു. ഈ കാറ്റാണ് ചെടികൾ കരിയുന്നതിന് ഇടയാക്കിയെന്ന നിഗമനമടക്കമാണ് റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം പീച്ചി വനം ഗവേഷണ കേന്ദ്രമാകട്ടെ താപവിസ്ഫോടനമാണ് കാരണമായി വിശദീകരിക്കുന്നത്. തീക്കാറ്റാണെങ്കിൽ ഒരു മേഖല മുഴുവൻ വരും. അതോടൊപ്പം ലവണാംശം കൂടുതലായിരുന്നുവെന്ന വാദത്തെ ഇവർ നിരാകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാസർകോട്ടെ തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിലെ നിഗമനം കടലിൽ നിന്ന് വീശിയ ഉപ്പുകാറ്റാണ് ചെടികൾ കരിഞ്ഞ പ്രതിഭാസത്തിന് പിന്നിലെന്നാണ്. School of Ocean Studies and ടെക്നോളജിയും സമാന നിലപാടിലാണുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ മാസം ഒൻപതിന് വിവിധ പഠന സംഘങ്ങളുടെ സംയുക്ത യോഗം സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ വിളിച്ചു. REPORTER, Kozhikode.